ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് കണ്ടാ, കുറഞ്ഞ ബഡ്ജറ്റിൽ പുതുപുത്തൻ വീട് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീടാണിത്. അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡിസ്പ്ലേ തന്നെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാം. വേണ്ട, വീടിൻ്റെ ഒരു ഔട്ട്ലുക്ക് നോക്കിക്കോട്ടെ. വീടിൻ്റെ മുറ്റത്താണെങ്കിൽ ഒരു രണ്ട് മൂന്ന് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യുക. വീടിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യമുണ്ട്. അതായത് ഹോസ്പിറ്റല്, പള്ളി, എല്ലാ പള്ളികളും, അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉള്ളതാണ്. ഹാളിൻ്റെയൊക്കെ വലിപ്പം കണ്ട, കാരണം വില കുറവാണെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു വീടൊന്നുമല്ല, എല്ലാത്തിനും നല്ല അത്യാവശ്യം വലിപ്പവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിൻ്റെ ഹാളിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഉണ്ട് നല്ലൊരു വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് തന്നെ ഒരു കോമൺ ബാത്റൂം. എല്ലാം നല്ല പക്കയായിട്ട് ഫിനിഷ് ചെയ്തിട്ടേക്കാണ്. ഇനി അതിൻ്റെ ഇപ്പുറത്ത് നിങ്ങളുടെ ബെഡ്റൂം, ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോ. കണ്ട, ഒരു ചെറിയ വീടാണെന്നുള്ളൊരു സെറ്റപ്പിലല്ല പണിതേക്കണം. അതായത് നല്ല ഒരു ഫാമിലിക്ക് എല്ലാ സൗകര്യത്തോടും സുഖമായിട്ട് താമസിക്കാനുള്ളൊരു സെറ്റപ്പിലുള്ള വീട്. കണ്ടോ, രണ്ടാമത്തെ ബെഡ്റൂം കണ്ടോ, എന്താ ഒരു സെറ്റപ്പ് നോക്കിയതേ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കണ്ടോ, അത്യാവശ്യം നല്ല പക്കാ ഫിനിഷിങ്ങിലാണ് എല്ലാം പണിത് ചെയ്ത് വെച്ചേക്കണം. അത് നല്ലോണം ഗ്രാൻഡായിട്ട് തന്നെ പണിതേക്കുന്നത്. അങ്ങനെ പോയി ഇത് വീട് പുള്ളിക്കാരൻ അതേകൊണ്ട് നല്ല എന്താ പറഞ്ഞാൽ എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ മാത്രം ഉപയോഗിച്ചിരിക്കുകയാണ്. അതേ മൂന്നാമത്തെ ബെഡ്റൂം, അതിൻ്റെ ബാത്റൂം എല്ലാം അറ്റാച്ച്ഡ് ആണെന്നുള്ളതാണ്. ഒരെണ്ണത്തിന് മാത്രമാണ് കോമൺ, അത് തൊട്ടപ്പുറത്ത് കോമൺ ഉള്ള കാരണം അതിൻ്റെ ബാത്റൂം ചെയ്യാഞ്ഞത്. അല്ല, മൂന്ന് ബെഡ്റൂം, മൂന്ന് ബാത്റൂം, ഹാള്, കിച്ചൺ. അതിന് കിച്ചണൊക്കെ കാണിച്ചില്ല. കിച്ചണും വർക്ക് ഏരിയ ഒക്കെ എന്താ വലിപ്പം നോക്കിക്കോട്ടെ. ഒരു ചെറിയ വീടിൻ്റെ ഒരു സെറ്റപ്പ് അല്ല. കണ്ടോ, നിങ്ങൾ കിച്ചണാണ് ഈ കാണുക. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല കളർഫുള്ളായിട്ട് ചെയ്തേക്കണ ഒരു കിച്ചണാണ് ഈ വീടിനുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് തന്നെയുണ്ട്. ഇനി ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് നിങ്ങൾക്കൊരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള പോയിന്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ വാഷിംഗ് മെഷീനുള്ള പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതേ പൈപ്പ് കണക്ഷൻ തൊട്ടിപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണം ഒരു വീട്. ഇത് തൊട്ടിപ്പുറത്താണെങ്കിൽ വറ്റാത്ത കിണർ, കിച്ചൻ്റെ സൈഡിൽ തന്നെ വറ്റാത്തൊരു കിണറുണ്ട്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പായിപ്പാടാണ്. പായിപ്പാട് ചെറിയ വെള്ളമെടുത്താണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. നല്ല പക്കയായിട്ട് ഫിനിഷ് ചെയ്തേക്കണ നല്ല വീട്. ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ നിങ്ങൾക്ക് വീടുകൾ വിൽക്കാനുണ്ടെങ്കിലും ന്യായമായ വിലക്ക് വിൽക്കാനുണ്ടെങ്കിലും നമ്മൾ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.